ഇന്ന് നല്ല ഒരു തക്കാളി ചമ്മന്തിയുടെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെയെല്ലാം നമുക്കത് നല്ലൊരു കോമ്പിനേഷനാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിൽ രണ്ട് വറ്റൽമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. എടുത്ത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു വലിയൊരു സവോള എടുത്തിട്ടുണ്ട്. അതൊരു വലിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് വലിയൊരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. അത് ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചെറിയൊരു പീസ് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ടി വരുമ്പോൾ നമുക്കൊരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴണ്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് ചൂടാറിയ ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ചൂടെല്ലാം ഏകദേശം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വറ്റൽമുളക് കൂടെ നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്തൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം.
ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അതുകൂടെ തക്കാളി ചമ്മന്തി കൂടെ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലെ വെള്ളമെല്ലാം വറ്റുന്ന വരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്തിട്ടുള്ള വെള്ളമാണ്. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ആ വെള്ളം വറ്റി വരുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.